ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ എല്ലാ നാട്ടുകാർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. പ്രിയരെ, ഇന്ന് നിങ്ങളുടെ നടുവിൽ കടന്നു വന്ന് ഞങ്ങളിങ്ങനെ നിന്ന് ഞങ്ങളീ സംസാരിക്കുന്നതിന് കാരണം എന്താന്ന് ചോദിച്ചാൽ, ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സന്തോഷം, സമാധാനം, അത് നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങളുടെ നടുവിൽ ഞങ്ങൾ കടന്നു വന്നത്. ഒരു കാലത്ത് ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷം എന്തെന്ന് നേരെ വണ്ണം പോലും രുചിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. പക്ഷെ പറയുമ്പോൾ യാക്കോബായ കുടുംബത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് ക്രിസ്ത്യാനി എന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നത്, പക്ഷേ സന്തോഷം അനുഭവിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലായിരുന്നു ഞങ്ങൾ ജീവിച്ചിരുന്നത്. എന്റെ പിതാവ് മദ്യപിക്കുമായിരുന്നു, പുകവലിക്കുമായിരുന്നു. കുടുംബത്തിൽ അദ്ദേഹം ജോലി ചെയ്യുന്ന പണമെല്ലാം മദ്യത്തിനും ഇപ്രകാരം പുകവലിക്കുമെല്ലാം ഉപയോഗിക്കുമ്പോൾ കുടുംബത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ ഇടയായി തീർന്നു, ദാരിദ്ര്യം അനുഭവിക്കാൻ ഇടയായി തീർന്നു. എന്നാൽ ഞങ്ങളുടെ കുടുംബത്തിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ പിതാവ് സ്വീകരിച്ചത് മുഖാന്തരമാണ്. അത് പറയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും അതിൽ സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അത്രയും നാള് യാക്കോബായ കുടുംബത്തിൽ ജനിച്ചു വളർന്ന എന്റെ പിതാവിന് ക്രിസ്തുവിനെ അറിയേണ്ടതുപോലെ അറിയാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. എന്നാൽ ക്രിസ്തു എന്തിന് ഭൂമിയിൽ വന്നു എന്നും ആരുടെ പാപത്തിന് വേണ്ടി യേശു മരിച്ചേ എന്നും വ്യക്തതയോടുകൂടെ മനസ്സിലാക്കിയപ്പോൾ ആ ക്രിസ്തുവിനെ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാനിടയായി തീർന്നു. ഇന്ന് ഈ കേരളക്കരയിൽ സത്യവേദ പുസ്തകം എത്താത്ത ഒരു ഇടം പോലും ഉണ്ടാകില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അനേക ആളുകളുടെ കയ്യിൽ സത്യവേദ പുസ്തകമുണ്ട്. പക്ഷെ അതിൽ പ്രതിപാദിപ്പിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് അറിയേണ്ടതുപോലെ അറിയാതെ ഇപ്പോഴും ആളുകൾ പാപത്തിന്റെ കീഴിൽ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു ആരാണെന്നും എന്തിനാണെന്നും മനസ്സിലാക്കിയപ്പോൾ ആ ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ ഞങ്ങളുടെ കുടുംബം തയ്യാറായി. അപ്രകാരം ക്രിസ്ത്യാനിയാണ് പേരിൽ ഒരു കാലത്ത് ഞങ്ങൾ പറഞ്ഞു, പക്ഷെ ജീവിതത്തിൽ ക്രിസ്തുവിന് വിരോധമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു ചോദ്യചിഹ്നം ഞാൻ ഇടുകയാ. യേശു എന്തിനാണ് ഭൂമിയിൽ കടന്നു വന്നത്? യേശു എന്തിനാണ് സകല മനുഷ്യനെ പാപത്തിന് വേണ്ടി കാൽവരിയിൽ മരിച്ചത്? അതെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആദിമ മനുഷ്യനായ ആദമും ഹവ്വയും പാപം ചെയ്ത് ദൈവമായുള്ള ബന്ധം നഷ്ടപ്പെടുത്തിയപ്പോൾ ദൈവം സൃഷ്ടിച്ച മനുഷ്യനെ തിരികെ പിടിക്കുവാൻ സ്വർഗം കണ്ടുപിടിച്ച ഒരു പദ്ധതിയാണ് കർത്താവായ യേശു ക്രിസ്തു.
ഈ ഭൂമിയിൽ പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് സ്വർഗസ്ഥനായ കർത്താവ് യേശു ക്രിസ്തു അവൻ ദൈവമെന്ന മഹത്വം മുറുകെ പിടിക്കാതെ ദാസരൂപമെടുത്ത് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. അത് മനുഷ്യനെ തിരികെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ. യേശുവിന്റെ ജനനത്തിങ്കൽ ദൂതന്മാർ ഇപ്രകാരം പറഞ്ഞു: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യേശുവിന്റെ ജനനത്തിങ്കൽ ദൂതൻ ഇപ്രകാരം കർത്താവിനെ മഹത്വപ്പെടുത്തി, ദൈവത്തെ മഹത്വപ്പെടുത്തിയെങ്കിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം അർപ്പിക്കുക. കാരണം ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ പാപത്തിന് അടിമപ്പെട്ട് ദൈവമായുള്ള ബന്ധം നഷ്ടപ്പെടുത്ത് പിശാചിന്റെ കെണികളിൽപ്പെട്ട് കുഴഞ്ഞ ചേറ്റിൽ പാപമെന്തെന്നോ നല്ലതെന്തെന്നോ തിരിച്ചറിയാതെ ജീവിച്ചൊരു കാലഘട്ടത്തിൽ നിന്ന് മനുഷ്യനെ അതിൽ നിന്ന് വേർതിരിച്ച് ദൈവം എപ്രകാരം വിശുദ്ധനായിരിക്കുന്നുവോ അപ്രകാരം ഒരു വിശുദ്ധ പദവിയിലേക്ക് നിർത്തുവാൻ കടന്നു വന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനത്തെ ദൂതൻ പറയുന്നത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ഇന്ന് ഞങ്ങൾ ഇത്രയും ദേവദാസന്മാർ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചു മുഖാന്തരമായി ആ ദൈവസമാധാനം അനുഭവിക്കുവാൻ ഇടയായി തീർന്ന ഒരു കൂട്ടരാണ് ഞങ്ങൾ ഓരോരുത്തരും. അങ്ങനെ ഇത് ഞങ്ങൾ അനുഭവിക്കുമ്പോൾ ഈ സത്യം മറ്റുള്ളവർ പറയുക എന്നുള്ളത് ഞങ്ങളുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. അത് ഞങ്ങൾ ലജ്ജ കൂടാതെ വിളിച്ചു പറയും. കാരണം ഈ അവസ്ഥയിൽ ഞങ്ങൾ എത്തിച്ചേരുവാൻ ഒരു കാരണമുണ്ട്. ഇതുപോലെ ഞങ്ങളുടെ നാട്ടിൽ കടന്നു വന്ന് സത്യ സുവിശേഷം ഞങ്ങളുടെ കുടുംബത്തിൽ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ ദൈവത്തെ അറിയുവാൻ ഇടയായി തീർന്നത്. അങ്ങനെ കുറച്ച് ആളുകൾ ഞങ്ങളുടെ കുടുംബത്തിൽ കടന്നു വന്നില്ലായിരുന്നെങ്കിൽ ദൈവത്തെ അറിയുവാൻ ഇടയാകില്ലായിരുന്നു. അത് അറിഞ്ഞ് മുഖാന്തരമായി തുടർന്നുള്ള ജീവിതം പാപമാണോ ചെയ്യുന്നത്, നല്ലതാണോ ചെയ്യുന്നത് എന്നുള്ളൊരു പ്രമാണമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അതിൽ നിന്ന് മനസ്സിലായി ഈ ഭൂമിയിലെ ജീവിതം താൽക്കാലികമായ ജീവിതമാണ് നയിക്കുന്നത്. ഇതിന് ശേഷം ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിലുള്ള ഒരു ട്രെയിനിങ് പീരീഡാണ് സകല മനുഷ്യനും ഭൂമിയിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സത്യം തിരിച്ചറിഞ്ഞപ്പോൾ ഞങ്ങൾ തീരുമാനമെടുത്തു, ഞങ്ങളുടെ കുടുംബം തീരുമാനമെടുത്തു, ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ഭൂമിയിൽ എത്ര നാൾ ദൈവം ആയുസ് തരുന്നുവോ അത്ര നാളും ദൈവത്തിന് വേണ്ടി ജീവിക്കുമെന്ന് എന്റെ പിതാവെടുത്ത തീരുമാനമാണ് തലമുറ തലമുറയായി ഞങ്ങൾക്ക് ലഭിച്ചത്. എന്റെ പിതാവ് മുഖാന്തരം ആ അനുഭവത്തിൽ എനിക്ക് തീരുവാൻ സാധിച്ചു. ഞാൻ മുഖാന്തരം എന്റെ മക്കൾ രണ്ടുപേരും ആൻഗ്രേസിനും എഫ്രൈമിനും അപ്രകാരം ആ പാതയിൽ മുന്നോട്ട് പോകുവാൻ സാധിച്ചു. ഇത് ഞങ്ങൾ അനുഭവിക്കുമ്പോൾ പാപത്തിന് കീഴിലായി നല്ലതുപോലെ ജീവിക്കണമെന്നും പാപത്തിൽ നിന്നൊരു മോചനം വേണമെന്നും ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടുകൂടെ ദൈവത്തിന്റെ വചനം പറയുന്നു, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഈ സമാധാനം അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് ദൈവം അയച്ച, സർവശക്തനായ ദൈവം ഭൂമിയിലേക്ക് അയച്ച കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊള്ളുക എന്നുള്ളതാ. ദൈവത്തിന്റെ വചന പ്രകാരം പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അധികാരം കൊടുത്തു. നോക്കണേ, ഒരു വ്യക്തി ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവൻ അഭിമാനത്തോടെ പറയും, അപ്പന്റെ പേര് പറയും. ഞാനിവിടെ നിന്ന് പറയുമ്പോൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. നീ ആരുടെ മോനാന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഞാൻ താടിക്കാരൻ യാക്കോബിന്റെ മോനാണെന്ന്. അത് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അങ്ങനെ അഭിമാനത്തോടെ പറയും. അതുപോലെ തന്നെ ഭൂമിയിലെ ജീവിതം അവസാനിപ്പിച്ച് നാം ദൈവത്തിന്റെ അടുക്കിലേക്ക് പ്രവേശിക്കുമ്പോൾ സകല മനുഷ്യനും മനസ്സിലാക്കണേ, നാം ഭൂമിയിൽ വെച്ച് ദൈവത്തിന്റെ മക്കളായി തീരണം. അതിനുവേണ്ടി കർത്താവ് ദൈവം ഒരുക്കിയ ഒരു പദ്ധതിയാണ് കർത്താവായ യേശു ക്രിസ്തു. ഈ യേശു ക്രിസ്തുവിനെ നാം കൈക്കൊണ്ടാൽ, യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ നാം ദൈവമക്കളായി തീരും. ഈ ഭൂമിയിൽ ആമേൻ നമുക്കൊരു പിതാവുണ്ടെങ്കിൽ ആ പിതാവിന്റെ കുടുംബ പേര് നമുക്ക് നിലനിർത്തുന്നുണ്ടെങ്കിൽ അഭിമാനത്തോടെ പറയുന്ന പോലെ ദൈവത്തിന്റെ അടുക്കൽ പ്രവേശിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു മാത്രം നമുക്കൊരുക്കിയ ഒരു വലിയ ശ്രേഷ്ഠതയാണ് നാം ദൈവമക്കൾ എന്നുള്ളത്. ഈ ദൈവമക്കളായി തീർന്നിട്ടുണ്ടെങ്കിൽ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, ഒരു കാലത്ത് എന്റെ പിതാവിനെ നയിച്ചുകൊണ്ടിരുന്ന ഒരു ആത്മാവുണ്ടായിരുന്നു. അത് പാപത്തിന്റെ ആത്മാവ്. ആ ആത്മാവ് മദ്യപിക്കാൻ പ്രേരിപ്പിക്കും, അതുപോലെ പുകവലിക്കാൻ പ്രേരിപ്പിക്കും. അതിൽ നിന്നൊരു മോചനമുണ്ടായത് എന്റെ പിതാവ് ദൈവത്തിന്റെ മകനായതുകൊണ്ട് മാത്രമാണ്. എന്റെ പിതാവ് ദൈവത്തിന്റെ മകനായി തീർന്നപ്പോൾ അതുവരെ എന്റെ പിതാവിനെ നയിച്ച ആത്മാവല്ല തുടർന്ന് നയിച്ചത്. ദൈവത്തിന്റെ ആത്മാവ് നയിക്കുവാൻ തുടങ്ങി. അത് സകല സത്യത്തിൽ വഴി നടത്തുവാൻ തുടങ്ങി. നമ്മൾ എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അതാത് സമയത്ത് നമ്മെ ബോധ്യപ്പെടുത്തി ദൈവത്തിന്റെ ആത്മാവ് നമ്മെ വഴി നടത്തും. അങ്ങനെ നടന്നാൽ മാത്രമേ, ദൈവത്തിന്റെ ആത്മാവിന് കീഴടങ്ങി നടന്നാൽ മാത്രമേ നാം നിത്യത അവകാശമാക്കിയുള്ളൂ. ഈ ഭൂമിയിലെ ജീവിതം താൽക്കാലികമാ. കഴിഞ്ഞ ആഴ്ചയിൽ കണ്ട പലരും ഈ ആഴ്ചയിൽ ഇല്ല. കഴിഞ്ഞ മാസം കണ്ട പലരും ഈ മാസം കാണുന്നില്ല. എന്തിനു പറയുന്നു, കഴിഞ്ഞ ദിവസം കണ്ടവർ പോലും ഇന്ന് ഭൂമിയിലില്ല. ഇവരെല്ലാം എങ്ങോട്ടാണ് പോകുന്നത്? അതിന്റെ സത്യം വ്യക്തതയോടുകൂടെ പറയുന്ന ഒരു ഏക വേദപുസ്തകം, അത് സത്യവേദപുസ്തകം മാത്രമാണ്. ആ വേദപുസ്തകത്തിൽ പറയുന്നു, പൊടി പണ്ടായിരുന്ന പോലെ പൊടിയിലേക്ക് തിരികെ ചേരും, എന്നാൽ ആത്മാവോ അതിനെ നൽകിയ ഉടയവന്റെ അടുക്കിലേക്ക് ചെല്ലും. അതേപോലെ പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും ഭൂമിയിൽ ജീവിക്കുമ്പോൾ നാം മനസ്സിലാക്കണം, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ തുടിക്കുന്ന ആത്മാവുണ്ടല്ലോ, അത് ദൈവം തന്നതാ. മാതാപിതാക്കൾക്ക് ഈ കാണുന്ന ഒരു ശരീരം മാത്രമേ നമുക്ക് തരുവാൻ സാധിച്ചിട്ടുള്ളൂ.
ഒരു കുട്ടി വിവാഹം കഴിക്കുമ്പോൾ, അവർ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുമ്പോൾ അവർക്ക് മക്കളുണ്ടാകുന്നു. ആ കുട്ടി ഗർഭിണിയായിരിക്കുമ്പോൾ ആ ഡോക്ടർ സ്കാൻ ചെയ്തിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഭാര്യ ഗർഭിണിയാ, പക്ഷേ ഹാർട്ട് ബീറ്റ് വന്നിട്ടില്ല. ഹാർട്ട് ബീറ്റ് വന്നിട്ടേ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുള്ളൂ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, ഈ ഹാർട്ട് ബീറ്റ് ഉയരത്തിൽ നിന്ന് വന്നില്ല എങ്കിൽ ഇത് വെറും മാംസപിണ്ഡമാണ്. മാംസപിണ്ഡം ഇത് വളർന്നുകൊണ്ടിരിക്കും. എന്നാൽ അതുകൊണ്ട് യാതൊരു ഗുണമില്ല. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് കടന്നു വന്നാലോ ഇത് കുഞ്ഞായി തീരുക, ജീവനുള്ള ദേഹിയായി തീരുക. ഈ ആത്മാവ് ഭൂമിയിലേക്ക് കടന്നു വരുന്നത് ദൈവം അറിഞ്ഞുകൊണ്ടാണ് കടന്നു വരുന്നത്. ഒരു കുട്ടി ഭൂമിയിലേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ അത് ദൈവം ആഗ്രഹിക്കാതെ, ദൈവം അറിയാതെ ഒരു മനുഷ്യനും ഭൂമിയിൽ കടന്നു വരുന്നില്ല. അപ്പൊ ഈ ആത്മാവ് തിരിച്ച് ദൈവത്തിന്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഈ സത്യസുവിശേഷം കേട്ടിട്ട് അത് വേണ്ടതുപോലെ സ്വീകരിക്കാതെ ഈ ലോകത്തിൽ കാണുന്ന മ്ലേച്ഛ സ്വഭാവത്തിന് കീഴ്പ്പെട്ട് പാപത്തിന്റെ കുഴഞ്ഞ ചേറ്റിലായി ജീവിതം മുന്നോട്ട് നയിച്ചാൽ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം അർത്ഥശൂന്യമാണ്. ഇതുകൊണ്ട് ഒരർത്ഥവുമില്ല. എന്നാൽ ഈ ഭൂമിയിലെ ജീവിതം നാം ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച് ദൈവത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകിയാൽ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ശ്രേഷ്ഠത അത് ദൈവത്തിന്റെ അടുക്കിലേക്ക് പ്രവേശിക്കും. ദൈവം വസിക്കുന്ന ഇടമായ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഞങ്ങളൊക്കെ പാടും ആ സ്വർഗത്തെ കുറിച്ച്, വീതി സ്വച്ഛ സ്ഫടികതുല്യ തങ്കനിർമ്മിതമായ പട്ടണം. ഇതിലേക്ക് പ്രവേശിക്കുന്നവർ നീതിയായി നടന്ന് നേർപ്പറഞ്ഞ മണ്ണിൽ പാതിവൃത്യമുള്ള മണവാട്ടിക്ക് മാത്രമേ അവിടേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. അപ്രകാരം നമ്മെ ഒരു യോഗ്യനാക്കി തീർക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു മുഖാന്തരം നാം പാപത്തിൽ നിന്ന് മോചനം തേടുകയാണ്. എന്റെ കടുംചുമപ്പായ പാപത്തെ കർത്താവായ യേശു ക്രിസ്തു കാൽവറിയിൽ തന്റെ രക്തം വില കൊടുത്ത് ഹിമം പോലെ വെളുപ്പിച്ചു. ആ അനുഭവത്തിൽ ഞാൻ ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ദൈവം എന്നിൽ പ്രസാദിക്കുന്നു. അതിനോ തീരുന്നില്ല. അതിനുശേഷം നമുക്ക് ഒരുക്കുന്ന നിത്യതയിൽ കർത്താവായ യേശു ക്രിസ്തു മാത്രം പ്രവേശിക്കുവാൻ സാധിക്കും. പിന്നെ നാം ദൈവത്തോട് കൂടിയായിരിക്കും. ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പാപത്തിൽ നിന്ന് ഒരു മോചനം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ കുടുംബത്തിൽ നല്ലൊരു പിതാവായി ജീവിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടോ? നല്ലൊരു മകനായി ജീവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? മദ്യപാനത്തിൽ നിന്നും പുകവലിയിൽ നിന്നും ലഹരി പദാർത്ഥത്തിൽ നിന്നും ഒരു മോചനം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇന്ന് നിങ്ങളുടെ കാതിൽ കടന്നു വരുന്ന ശബ്ദം അത് സമാധാനത്തിനിടയായി തീരും. ഈ ശബ്ദം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചാൽ കർത്താവായ യേശു കൈക്കൊണ്ടാൽ നിങ്ങൾക്ക് ഇതിന്നൊരു മോചനമുണ്ടാകും. ഇത് അഭിമാനത്തോടെ വിളിച്ചു പറയുന്നത്, ഇതിന്ന് ഞങ്ങൾ മോചനം പ്രാപിച്ച് ലോകത്തിന്റെ സകല മ്ലേച്ഛതകളിൽ നിന്നും വിടുതൽ പ്രാപിച്ച് ഞങ്ങൾ അനുഭവിച്ചറിയുന്നതുകൊണ്ടാ ഞങ്ങളിത് സന്തോഷത്തോടെ വിളിച്ചു പറയുന്നത്. ഇത് നിങ്ങൾക്കും കരസ്ഥമാക്കുവാൻ സാധിക്കും. അതിനെ നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ തുറക്കുന്നുവെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് അഭിമാനത്തോടെ സന്തോഷത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കാം. ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, കർത്താവേ, ഞാൻ പാപിയായ ഒരു മനുഷ്യനാ, എന്റെ പാപത്തിന് വേണ്ടിയാ കർത്താവ് യേശു ക്രിസ്തു കാൽവരിയിൽ മരിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നോട് നീ ക്ഷമിക്കണമേ. ദൈവത്തിന്റെ പൈതലായി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇരിക്കുന്ന ഇരിപ്പിൽ അല്ലെങ്കിൽ നിൽക്കുന്ന നിൽപ്പിൽ ഒരു വാക്ക് പറയാമോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
നിങ്ങളുടെ കുടുംബത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പ്രാർത്ഥന വിഷയം ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് കാണുന്ന മലങ്കര ക്രിസ്ത്യൻ ചർച്ചിൽ കടന്നു വരാം. അവിടെ ഒരു ദേവദാസനുണ്ട്. ആ ദേവദാസനോട് പറയാം, നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ നല്ലൊരു പിതാവായി, നല്ലൊരു മാതാവായി, അതുപോലെ നല്ലൊരു മകനായി, മറ്റുള്ളവർക്ക് നല്ലൊരു വ്യക്തിയായി സമൂഹത്തിൽ അഭിമാനത്തോടെ ജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇതേക്കുറിച്ചുള്ള കാര്യങ്ങൾ തുടർന്ന് കർത്താവിന്റെ ദാസൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു.